അംബികേ, എന്റെ അംബികേ, അവരിപ്പോ ഇങ്ങി വരും. നീ ഇങ്ങനെ ഇരിക്കാവുന്ന ഉഷാറാവ്. അല്ല, നിനക്കിപ്പോ എങ്ങനുണ്ട്?
എനിക്കെങ്ങനെ ഉണ്ടായാ നിങ്ങൾക്കെന്താ? കണ്ണിച്ചോരയില്ലാത്ത പണിയല്ലേ നിങ്ങൾ കാണിച്ച്. എന്റെ ഈശ്വര, ആ വീഴ്ചയിലങ്ങ് മരിച്ചു പോയാ മതിയായിരുന്നു. ഈ നാണക്കേട് സഹിക്കണ്ടല്ലോ.
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ? അവര് ഒളിച്ചോടി വരികയൊന്നുമല്ലല്ലോ. രണ്ട് വീട്ടുകാരോട് നിശ്ചയിച്ച കല്യാണം അത് അമ്പലത്തിൽ വെച്ചാൽ നടത്തി. അതിനിപ്പോ എന്താ പ്രശ്നം?
അമൃത പറഞ്ഞ വാക്കെനിക്ക് ഓർമ്മയുണ്ട്. ആ 60 പവൻ സ്വർണം എനിക്ക് തരാം, പകരം അഖിലയ്ക്കിവിടെ സന്തോഷവും സമാധാനവും ആയിരിക്കണോന്ന്. സ്വർണം ഇല്ലാതെ വരുമ്പോ സമാധാനം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അവളിങ്ങ് വരട്ടെ. അവളുടെ ചേച്ചി എന്നോട് ചെയ്തതിനെല്ലാം അനുഭവിക്കാൻ പോകുന്നത് അവളാ.
അംബികെ, ഇത് പഴയ കാലമൊന്നുമല്ല. വെറുതെ അവളെ ഉപദ്രവിച്ചാലേ അവരുണ്ടേ കേസ് കൊടുക്കും. അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാ നീ ഞാനൊക്കെ അകത്ത് പോവും. ദേ, അതിനുള്ള വഴി നോക്കല്ലേ.
ഇങ്ങനെ തോറ്റ് നാണം കെട്ട് ജീവിക്കുന്നതിലും ഭേദേ ജയിലിൽ കിടക്കുന്നത് തന്നെയാ. പക്ഷെ സഹദേവേട്ടാ, എന്നെ ജയില് കാണിച്ച് പേടിപ്പിച്ചാലും ശരി, അവളെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? സംഭവിക്കാനുള്ളതൊക്കെ എന്തായാലും സംഭവിച്ചു. ഇനിയിപ്പം നമ്മൾ വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാനില്ല.
കൊള്ളാം, ഇങ്ങനെ ഒരു കുലുക്കം ഇല്ലാതിരിക്കാൻ സുമേഷിന് എങ്ങനെ കഴിയുന്നു? സുമേഷിന്റെ അനിയനാ ആ പെണ്ണിനെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നേ.
അവരുടെ കല്യാണം നേരത്തെ നിശ്ചയിച്ചിരുന്നേലേ, പിന്നെന്താ?
കല്യാണം നിശ്ചയിച്ചപ്പോഴുള്ള വ്യവസ്ഥയായിരുന്നു ആ 60 പവൻ സ്വർണം. അതില്ലാതല്ലേ അവളിപ്പോ ഇങ്ങോട്ട് വരുന്നേ?
ഒന്നുമില്ലാതെ തന്നെയാ വരുന്നത്. അത് അവളുടെ കുറ്റമല്ലല്ലോ. സ്വർണം അവര് കൊടുത്തു, അത് അമ്മയുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോ തെറ്റാരുടെ കയ്യിലാ?
സുമേഷ് എന്റെ കൂടെയോ അതോ അവളുടെ കൂടെയോ? സ്വർണം തന്നെന്ന് വരുത്തിയിട്ട് അമൃത തന്നെ അത് തിരിച്ചു കൊണ്ടുപോയില്ലേ? ഇപ്പെന്താ അവൾ ഇങ്ങോട്ട് വരികയും ചെയ്യുന്നു. നോക്കിക്കോ, സമാധാനത്തോടെ വാഴില്ല അവളിവിടെ. അവളുടെ കഷ്ടകാലത്തിന്റെ തുടക്കം ഇത്. എന്നെ കൊണ്ടാവും പോലെയൊക്കെ ഞാൻ അവളെ ഉപദ്രവിക്കും. ഉപദ്രവം സഹിക്കാൻ പറ്റാതെ അവൾ ഇവിടെ നിന്നും ഇറങ്ങും. ഇറക്കും ഞാൻ.
നോക്ക്, കല്യാണം കഴിഞ്ഞു വരുന്ന കോലം. ഒരു തരി സ്വർണം ഇവളുടെ കല്യാണം പ്രമാണിച്ച് കൊടുത്തിട്ടില്ല.
എനിക്ക് മനസ്സിലായി, ഇത് മനഃപൂർവ്വം എന്നെ വെല്ലുവിളിക്കാൻ ചെയ്തതാ. എന്താ ചെയ്യാൻ പറ്റൂന്ന് നോക്ക് എന്നല്ലേ അവളുടെ ഭാവം.
ഞാൻ കരുതിയത് ഗുണ്ടകളെയും കൂട്ടിയായിരിക്കും വരുന്നതെന്നാ. ആകാശിന്റെ ധൈര്യം സമ്മതിക്കണം.
വാ.
മോളെ, കാല് തൊട്ട് വന്നിക്ക്.
തുടരുതെന്റെ കാലില്. നിന്നെപ്പോലൊരുത്തി എന്റെ കാല് തൊട്ട് വന്നിച്ചാ അതിന്റെ സകല ദോഷങ്ങൾ എനിക്കേ വരൂ.
എന്റെ മക്കള് ഒരു പാപവും ചെയ്തിട്ടില്ല.
എന്നെ ധിക്കരിച്ച് കല്യാണം കഴിച്ചത് തന്നെ മഹാപാപ.
എന്തൊരു ധൈര്യം ഒന്ന് നോക്കിക്കേ. കുടുംബത്തിൽ പിറന്ന ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ ഇതൊക്കെ? തള്ളയില്ലാണ്ട് വളർന്നതല്ലേ, എങ്ങനെ ചൊവ്വാവും?
തള്ളേണ്ടാട്ടോ, അതിന്റെ ഗുണം കാണിക്കത്തരൊക്കെ ഉണ്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.